എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ എത്തിയിരിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ കൊല്ലം കുണ്ടറയിൽ ആലീസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ കഴുത്ത് മുറിച്ച് മരണപ്പെട്ടിരുന്നു. മരണപ്പെട്ടത് ഒരു കൊലപാതകമായിരുന്നു. ആ ഒരു കേസിനോടനുബന്ധിച്ച് അന്ന് പോലീസ് പ്രതി എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തിരുന്ന ഗിരീഷ് കുമാർ എന്ന വ്യക്തി, അദ്ദേഹം നീണ്ട പതിനൊന്ന് വർഷം ജയിലിലായിരുന്നു. അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലായി, നീണ്ട പതിനൊന്ന് വർഷം. അദ്ദേഹത്തിന് ഇപ്പം നാൽപ്പത് വയസ്സാണുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇരുപത്തിയൊൻപതാമത്തെ വയസ്സിലാണ് ഈ ഒരു പ്രതി എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ പിടിക്കുന്നത്. ചെറിയ രീതിയിലുള്ള കേസൊന്നുമല്ല, കഴു ബലാത്സംഗം ചെയ്ത് ആലീസിനെ ബലാത്സംഗം ചെയ്ത് കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തി. അങ്ങനെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന് വധശിക്ഷയായിരുന്നു അന്ന് കോടതി വിധിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ വധശിക്ഷയും കാത്ത് ഇദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അതിന്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ അപ്പൻ അമ്മ ഒക്കെ മരിക്കുന്നു. ഈ മരി മരിച്ച വിഷയമോ അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ ഒന്ന് കൊണ്ട് കാണിക്കുകയോ അങ്ങനെയുള്ള ഒന്നും ചെയ്തിട്ടില്ല. പതിനൊന്ന് വർഷം, നീണ്ട പതിനൊന്ന് വർഷത്തിന് ശേഷം ഈ കഴിഞ്ഞ ദിവസം ഈ ഗിരീഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി നിരപരാധിയാണ് എന്നും പറഞ്ഞ് കോടതി വിട്ടയക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഈ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു. ഈ ഇന്റർവ്യൂവിൽ ആ മനുഷ്യൻ ഈ പതിനൊന്ന് വർഷം അനുഭവിച്ച അദ്ദേഹത്തിന്റെ അവസ്ഥ കുറച്ച് വാക്കുകളിലൂടെയാണ് അദ്ദേഹം പറയുന്നത്. ഈ നാട്ടുകാരും വീട്ടുകാരും എൻ്റെ കൂട്ടുകാരും അവരുടെ അപ്പനും അമ്മയും ഒക്കെ എന്നെ ബലാത്സംഗം ചെയ്തവൻ എന്ന രീതിയിലാണ് അവരെന്നെ കണ്ടത്. ഒരു കൊലപാതകി എന്ന രീതിയിലാണ് അവരെന്നെ കണ്ടത്. അപ്പം നമ്മൾ ഈ ഇദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അഞ്ച് ലക്ഷം രൂപ ഇതുപോലെ തന്നെ സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കുകയും ചെയ്തു. കാരണം ചെയ്യാത്ത തെറ്റിനാണല്ലോ ഇദ്ദേഹം ജയിലിൽ കിടക്കുന്നത്. അപ്പൊ അതിന്റെ ബേസിൽ അഞ്ച് ലക്ഷം രൂപ സർക്കാർ കൊടുക്കുകയും ചെയ്തു. ആ അഞ്ച് ലക്ഷം രൂപയായിട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് കുറ്റമോചിതനായി ഇറങ്ങി. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ആയിരം കുറ്റവാളികൾ രക്ഷ രക്ഷപ്പെട്ടു പോയാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയും ഇല്ലേ. പതിനൊന്ന് വർഷം, നാൽപ്പതാമത്തെ, അദ്ദേഹത്തിന് ഇപ്പം നാൽപ്പത് വയസ്സായി. അപ്പം അദ്ദേഹത്തിന്റെ ഇരുപത്തിയൊൻപതാമത്തെ വയസ്സിലാണ് ഈ കുറ്റം, അതായത് ഈ കൊലപാതകം ആരോപിച്ച് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ആലീസിനെ അറിയാം, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം ആ ഇന്റർവ്യൂവിലുടനീളം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇങ്ങനെ ഒരു വ്യക്തി, ഇങ്ങനെ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല, ഈ ഒരു സ്ത്രീയുടെ വീട് ഇന്നിടത്താണ് എന്ന് എനിക്കറിയില്ല, ഞാൻ കൊല്ലം ഈ സ്ഥലത്ത് ഞാൻ കുണ്ടറയിൽ ഞാൻ പോയിട്ടുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ മോഷണ മോഷണ കേസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, മോഷണം അല്ലെങ്കിൽ തല്ലുകൊള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂട അങ്ങനെയൊക്കെയുള്ള കേസുകളും കാര്യങ്ങളും ഒക്കെ എൻ്റെ പേരിലുണ്ട്. പക്ഷെങ്കിൽ ഈ കൊലപാതകം മാത്രം ഞാൻ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു.
അപ്പൊ ഇത്രയും വർഷം അദ്ദേഹം ജയിലിൽ കിടന്ന് ആ മനുഷ്യൻ അനുഭവിച്ച ഈ യാതനകളും ആ വിഷമങ്ങൾക്കും ഒക്കെ അല്ലെ, ആര് അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ ഇനി ഒരു കോടി കൊടുത്തെന്ന് പറഞ്ഞാലും അയാൾ ഈ പതിനൊന്ന് വർഷം അനുഭവിച്ച അദ്ദേഹത്തിന്റെ ദുരനുഭവങ്ങൾക്ക് ഒരിക്കലും ഒരു ബദലാവത്തില്ല. ഒന്നാമതായി അദ്ദേഹം പറയാം, ആ ആഴ്ച അദ്ദേഹത്തെ പ്രതി എന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ആ കല്ലിന്റെ നമ്മുടെ കൈയുടെ ഈ മുട്ടുഭാഗം കാണിക്കുക, ഇതൊക്കെ പൊട്ടിച്ചു, അടിച്ചു പൊട്ടിച്ചെന്നാ പറയുന്നത് ഈ പോലീസുകാർ. അപ്പൊ ഇവര് ചെയ്യുന്നത് ചില സമയങ്ങളിൽ നല്ല രീതിയിലും അല്ലെങ്കിൽ ചില കേസിലൊക്കെ പോലീസുകാർ ചെയ്യുമ്പോൾ നമ്മൾ അത്രയും നല്ല രീതിയിൽ നമ്മുടെ പോലീസ്, കേരള പോലീസ് പിടിച്ച് നമ്മൾ അങ്ങനെയൊക്കെ പറയും. ഒരിക്കലും നമ്മളുടെ ഈ നീതിന്യായ വ്യവസ്ഥയെ ഞാൻ ഒരിക്കലും ഒന്ന് തെറ്റിദ്ധരിപ്പിക്കുക അല്ലെങ്കിൽ മോശമായിട്ട് ചിത്രീകരിക്കുക ഒന്നുമല്ല. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ചില സമയങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ മോശമായ രീതിയിൽ അല്ലെങ്കിൽ മറ്റേ കിട്ടിയ കൺ എന്തുവാ പറയുന്നത്, കട്ടവനെ കിട്ടില്ലെങ്കിൽ കിട്ടിയവനെ കയറി പിടിക്കുക, അങ്ങനെ ഒരു ഒരു മൊഴിയുണ്ടല്ലോ. അപ്പൊ ആ ഒരു ഇതിനോടൊക്കെ യോജിച്ച് പോകുന്ന രീതിയിൽ അവരുടെ ചില നേരത്തെ ഇത് നമുക്ക് തോന്നാറുണ്ട്. പണമുള്ളവന് പണമുള്ളവന് ഒരു ന്യായവും പണമില്ലാത്തവന് മറ്റൊരു ന്യായവും, അങ്ങനെ ഒരു പല സന്ദർഭങ്ങളിലും എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ പറയുന്നത് ഈ നമ്മുടെ അടൂരിലുള്ള, പത്തനംതിട്ട ജില്ലയിലെ അടൂരിലുള്ള ഒലിവിയ ഒലിവിയ ഡിസൈൻസിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ്, രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് അൻപത് ശതമാനം അംഗവൈകല്യമുള്ള, I mean അൻപത് ശതമാനം വയ്യാത്ത ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ അവിടെയുള്ള സ്റ്റാഫ് അഞ്ചു പേര് ചേർന്ന് അടിച്ചു, ഉപദ്രവിച്ചു. അങ്ങനെ ഉപദ്രവിച്ച് ആ പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. പോലീസുകാർ ചെന്നിട്ടാണ് ആ പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ആ സ്ഥാപനത്തിൽ ഈ സാലറിയുടെ ബേസ് ബേസിലാണ് മറ്റ് രണ്ട് ജീവനക്കാരികളെയും ഇതുപോലെ തന്നെ അവർ അടിക്കുക, ഇതുപോലെ അടിക്കുകയുണ്ടായി. അങ്ങനെ അവർക്കെതിരെ പോലീസ് കേസ്, അതായത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അവർക്കെതിരെ, അതായത് ഇതിന്റെ ഓണേഴ്സിനെതിരെ കേസ് വന്നത്. പക്ഷെങ്കിൽ നിമിഷ നേരം കൊണ്ടാണ് ഈ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇവരെ അകത്താക്കിയിട്ട് നിമിഷ നേരം കൊണ്ടാണ് ഇവർ നൊടിയിടയിൽ ഇറങ്ങിപ്പോയത്. അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ ഈ ചില നിയമങ്ങൾ പണമുള്ളവനും പണമില്ലാത്തവനും ഏത് രീതിയിലാണ് ഇത് ബന്ധപ്പെട്ട് കിടക്കുന്നതെന്ന്. ഇപ്പം ഇദ്ദേഹം പതിനൊന്ന് വർഷം, ഗിരീഷ് എന്ന് പറയുന്ന വ്യക്തി പതിനൊന്ന് വർഷമാണ്, ഒന്നും രണ്ടും ഒന്നുമല്ല, അയാൾ അയാളുടെ ജീവന്റെ നല്ല പ്രായം അത്രയും ഈ ജയിലിൽ കഴിയേണ്ടി വന്നു. ഒരു പക്ഷെ പണമില്ലാത്ത അല്ലെങ്കിൽ രാഷ്ട്രീയ പിടിപാടോ അങ്ങനെ ഒന്നുമില്ലാത്തതിൻ്റെ ഒരു ബേസിലായിരിക്കും പുള്ളി ഒരു പക്ഷെ അങ്ങനെ കിടക്കേണ്ട വന്നത്. ഈ ഇപ്പം ഈ ഒലീവിയ ഇതിൽ വന്നിരിക്കുന്ന ഒരു പക്ഷെ അവർക്ക് പിടിപാട് കൂടുതൽ കാണും, പണം കൂടുതൽ കാണും, അതിൻ്റെ ബേസിൽ അവർ ഊരി പോയി പോരുകയും ചെയ്തു. അപ്പം എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ പണമുള്ളവനോ പണമില്ലാത്തവനോ രാഷ്ട്രീയക്കാരനോ മതമോ ഒന്നും നോക്കാതെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ കറക്റ്റായിട്ട് ഒരു കേസോ എന്തും ആയിക്കൊള്ളട്ടെ, ഇങ്ങനെ ഓരോരുത്തരുടെ ജീവിതം ഇത്രയും വർഷം ഇങ്ങനെ അഴിക്കുള്ളിലാക്കാതെ നീതിന്യായത്തോടെ നല്ല രീതിയിലൂടെ അത് അവര് അവരുടെ അവരുടെ ജോലിയിൽ കറക്റ്റായിട്ട് അവരൊന്ന് നല്ല രീതിയിൽ ജോലി ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനെ ഇപ്പം ഈ പുള്ളിയുടെ ഈ അതായത് ഗിരീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു ഇത് നോക്കിയിട്ട് എനിക്ക് സത്യമായിട്ട് ഞാൻ ഈ ഇന്റർവ്യൂ കണ്ട ആ ഒരു ചാനലിന്റെ താഴെ ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഗിരീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇങ്ങനെയാണെങ്കിൽ ജിഷ കൊലക്കേസിൽ അമിറുൽ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തിയും ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കുമോ? എൻ്റെ ഒരു എൻ്റെ ഒരു ഡൗട്ടാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഇതിൽ ഒരിക്കലും മോശമായിട്ട് വന്ന് കമന്റുകൾ കൊണ്ട് പൊങ്കാല ഇടാനോ അങ്ങനെയൊന്നുമല്ല. എൻ്റെ ഒരു ഒരു വ്യക്തി എന്ന നിലയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് സമൂഹത്തിലൂടെ വരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള ഡൗട്ടാണ്. അമിറുൽ ഇസ്ലാം എന്ന വ്യക്തി സത്യം പറഞ്ഞാൽ സത്യമായിട്ടും ഇയാൾ തന്നെ ആയിരിക്കുമോ പ്രതി, അതോ ഏതെങ്കിലും ഒരു പ്രതിക്ക് വേണ്ടി പ്രതികളെ ഒന്നും കിട്ടാഞ്ഞത് കൊണ്ട് ഇവരെടുത്ത് ഇതുപോലെ ജയിലിൽ അടച്ചേക്കുന്നതാണോ എന്നാണ് എൻ്റെ ഒരു സംശയം. അപ്പോൾ ഈ സംശയം ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.